Hello hi. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാക്കലും അതുപോലെ തന്നെ ഡൈവേഴ്സ് ആയാലൊക്കെ ഇപ്പം നമ്മൾ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത് ഈ സമയത്ത് ഒരുപാട് തോന്നുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വേറൊരു കാര്യം, ഭാര്യ ഭർത്താവും തമ്മിലുള്ള വഴക്കിൻ്റെ അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന വേറൊരു തൊട്ടിത്തരമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് കേൾക്കാം. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ഹൈപ്പും കൂടി ഒന്ന് ചെയ്തേക്കണേ. തൊട്ടിത്തരത്തിൻ്റെ ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ ഫസ്മിന ഫസ്മിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിങ്ങൾക്ക് അറിയായിരിക്കും. കാര്യം തൊട്ടിയുടെ എക്സ് ലവർ എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് അറിയുന്നത്. പാവം തൊട്ടി രക്ഷപ്പെട്ടതാണ്. അത് ശരി, തൊട്ടി അതിന് ശേഷം ഭയങ്കര കേട്ടോണ്ട കയറിയാണ്, പിടിച്ചാർക്ക് കയ്യെത്താത്ത ദൂരത്തെത്തിയിട്ടുണ്ട് ചെറുക്കൻ. My cassette എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന ഒരു പിന്നെ പേജാണത്. അതിൻ്റെ അകത്ത് വന്നതാണ്. കാര്യം ഈ പുള്ളിക്കാരത്തി എന്നെ കൊടുത്തതാണെന്നാണ് പറയുന്നത്. അതായത് ഫസ്മിനെ കൊടുത്തതാണ് തൻ്റെ ഹസ്ബൻഡിൻ്റെ ചാറ്റ്, അയാളുടെ പേഴ്സണൽ ചാറ്റ് പുറത്ത് വിടുന്ന വെറും തെണ്ടിത്തരമാണ്. ആരുമാകട്ടെ. അതും പുള്ളിക്കാരത്തിക്ക് നല്ല ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാം ഉള്ളതാണ്. എന്നിട്ടത് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചെങ്കിൽ അത് ശരിക്കും വൈറലാകട്ടെ എന്ന്. കാര്യം ഈ മൈക്കാസ്റ്റ് എന്ന് പറഞ്ഞ അച്ചക്കൻ്റെ പിന്നെ ഓരോ വീഡിയോസും ഭയങ്കര വൈറലാണ്. അപ്പം കൂടുതൽ ആൾക്കാരിൽ എത്തട്ടെ എന്നും പറഞ്ഞ് തന്നെയാണ് അയാളെ കൊടുത്തത്. പറയാനുള്ളതെന്ന് വെച്ചാൽ അയാൾക്ക് നിങ്ങളെ വേണ്ടാഞ്ഞിട്ടാണ് അയാൾ വേറെ പെണ്ണിനായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി പോയത്. അല്ലെങ്കിൽ നിങ്ങളെ നിന്ന് കിട്ടാത്തത് ആ പെണ്ണിനെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഇവിടെ ആരാ എന്നാ കോമാളിയായിക്കണത്? നിങ്ങൾ മാത്രമാണ്. ആ സമയത്ത് ആ ചാറ്റ് ചെയ്ത പെണ്ണാണ് പരാതിയും കൊണ്ട് വന്നെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. പക്ഷെ ആ പെണ്ണ് നല്ല രീതിയിൽ ചാറ്റ് ചെയ്ത് പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത് ഇയാൾ ഇന്ന ആളുടെ ഭർത്താവാണ്. കാര്യം സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ ഫസ്മിന വൈറലായത് കൊണ്ടിട്ട് തന്നെ ഫസ്മിന കെട്ടിനും ഭയങ്കരമായിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. എന്തിന് ഇങ്ങനത്തെ ഒരു തൊട്ടിത്തരം കാണിച്ച് എന്നുള്ളതാണ്. അയാളും വാ തുറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളേലും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അയാളേലും ഉണ്ടാകും. നീ ഇന്ന പോലെ ചെയ്തിട്ടല്ലേടി ഞാനിങ്ങനെ പോയതെന്ന് അയാളും പറയും. പക്ഷെ അയാൾ വാ തുറന്നിട്ടില്ല. മാന്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരിയാണ്, നമുക്ക് നമ്മളെ ഭർത്താവ് വേറൊരു പെണ്ണിനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുലുഷിത പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് തന്നെ ശരിക്കും ഉറച്ചുള്ള തീരുമാനമായിരിക്കണം. തൻ്റെ ഭർത്താവ് അങ്ങനെ വേറെ രീതി പോകുന്നുണ്ടോ, ആ വേണ്ട, നീ നിൻ്റെ കാര്യം നോക്കി പൊയ്ക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. അവിടെയാണ് പെണ്ണിൻ്റെ മാന്യത. അതെ, ഇത് ഈ ഇതുപോലത്തെ ഈ നിലവാരമില്ലാത്ത പല പരിപാടിയും ചെയ്യുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഈ പെണ്ണുങ്ങളിങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്നാ ആണുങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ടിട്ട് ആണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആണുങ്ങൾ ഇങ്ങനെയാണ്, ആണുങ്ങളുണ്ട് ഇതുപോലത്തെ പെണ്ണുങ്ങളുണ്ട്. അല്ലെങ്കിൽ കുറേ പെണ്ണുങ്ങളൊക്കെ ഇതുപോലെ പല ആണുങ്ങളെ കൂടി പോകണം, അവിഹിതം ഭർത്താവിനെ മക്കളെ ഉപേക്ഷിച്ച് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുൽസിതമായിട്ടുള്ള പല ചാറ്റുകളും ഉള്ളത് കൊണ്ടിട്ട് അവർക്ക് അതിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ കാട്ടി എന്തൊക്കെയോ അവരയിലുണ്ട് എന്നും പറഞ്ഞിട്ടാണ് പല പെണ്ണുങ്ങളും പോകുന്നത്. അപ്പോൾ ആ പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങളും ഉണ്ട്, ആണുങ്ങൾ മാത്രം സോറി ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഭർത്താക്കന്മാരും ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ ശരിക്കും പറഞ്ഞാൽ നാറിയ പരിപാടിയാണിത്. എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക, അല്ലെ അയാൾ ചെളിവാരി എറിഞ്ഞില്ല, ഇവരങ്ങോട്ട് എറിയുന്ന മാത്രമേ ഉള്ളൂ.
ഇത് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. അയാൾക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ അയാളങ്ങ് പറഞ്ഞു വിടുക അയാളെ പാട്ടിന്. നിങ്ങൾ നിങ്ങളെ തൊഴിൽ, നിങ്ങൾ നിങ്ങളെ പാടായിട്ട് നിൽക്കുക. അല്ലാതെ അയാളുടെ പേഴ്സണലായിട്ടുള്ള ചാറ്റുകൾ പുറത്തു വിടുന്നത് ഒട്ടും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. അയാളുടെ പ്രൈവസിയാണ് അയാളുടെ ഫോണും അയാളുടെ ചാറ്റും. അയാളുടെ അനുവാദം, ഭർത്താവായാലും ശരി ആരായാലും ശരി, അയാളുടെ ഒരാളുടെ അനുവാദമില്ലാതെ ആ ഫോൺ തൊടുന്നത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അയാളത്രയും പ്രൈവസിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചോദ്യം ചെയ്യുന്നതും പൊതുസമൂഹത്തിന് പുറത്തിട്ടെടുത്തിട്ട് പൊതുസമൂഹം ചോദ്യം ചെയ്യുന്നതും രണ്ടും രണ്ടാണ് അല്ലേ? ഇതിൻ്റെ അകത്ത് പിന്നെ ഒട്ടും ഭയങ്കര തറയായിട്ടാണ് ഫസ്മിനീൻ്റെ അകത്ത് പെരുമാറിയേക്കണത്. ഒട്ടും യോജിക്കാനും പറ്റത്തില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ തീർച്ചയായിട്ടും മറുപടി എന്നാ കമൻറ്റിലൂടെ വരിക. എനിക്ക് ഇതിനകത്ത് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. സ്ത്രീ ഇങ്ങനെ ഈ ഒരു പരിപാടി ചെയ്തതിനോട് ഫസ്മിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. അയാൾ അയാളുടെ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് പോയെങ്കിൽ അയാൾക്ക് വേറൊരു സ്ത്രീയെ വേണം, ഈ ഇവരെ വേണ്ട എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവരെ വെച്ചോണ്ട് വേറൊരു സ്ത്രീയെ കൂടി വേണം. അത് വേണ്ട വേണ്ട നിങ്ങൾ ഫസ്മിനെ തീരുമാനിക്കണം. പക്ഷേ ഫസ്മിനെ ഈ ഒരു കാണിച്ച അവരാതിത്തരത്തിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല, ഇനിയൊട്ട് യോജിക്കത്തുമില്ല. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇങ്ങനെയൊക്കെയുള്ള സ്ത്രീകളുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് മാറ്റുക, വേണ്ടെങ്കിൽ അത് അവിടെ വെച്ച് നിർത്തുക. എന്തിനാ മലന്ന് കിടന്ന് തുപ്പുന്നത് അല്ലേ? ശരിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.